T Rex അഥവാ ടൈറാനോസോറസ് റെക്സ്. ഈ പേര് നിങ്ങൾക്ക് പലർക്കും പരിചയമുണ്ടാവില്ല. എന്നാൽ ദിനോസർ എന്ന് പറയുമ്പോൾ നിങ്ങളുടെ പലരുടെയും മനസ്സിലേക്ക് ആദ്യം കടന്നു വരിക ഈ ജീവിയുടെ ചിത്രമായിരിക്കും. നിഷ്ഠുരമായ ഉരഗജീവികളുടെ രാജാവ് എന്നാണ് T Rex എന്ന പേരിൻ്റെ അർത്ഥം. ഈ പേരിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും എത്രത്തോളം ശക്തമായിരുന്നു ആ ജീവിയെന്ന്. അന്നത്തെ മറ്റു ദിനോസറുകൾക്ക് ഒരു പേടി സ്വപ്നമായിരുന്നു ഈ ഭീമൻ ദിനോസർ. എന്തായാലും നമുക്ക് അതിനെക്കുറിച്ച് കൂടുതലായി അറിയാം. ഏകദേശം 66 ലക്ഷം വർഷങ്ങൾക്ക് മുമ്പ് ജീവിച്ചിരുന്നൊരു ഭീകരമായ ഡൈനോസർ ആയിരുന്നു T Rex. ഏകദേശം 40 അടി നീളവും 12 അടി ഉയരവും ഉണ്ടായിരുന്നു ഈ ഡൈനോസറിന്. ഇതിൻ്റെ ഭാരം നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ ഏകദേശം 9 ടണ്ണോളം ഭാരമുണ്ടായിരുന്നു ഈ ഡൈനോസറിന്. അതായത് ഇന്ന് നമ്മുടെ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്ന കരയിലെ ഏറ്റവും വലിയ ജീവി എന്നൊക്കെ പറയപ്പെടുന്ന ആഫ്രിക്കൻ ആനയുടെ ഭാരത്തേക്കാൾ 2 ടൺ അധികമായിരുന്നു ഇതിൻ്റെ ശരാശരി ഭാരം. T Rex പ്രധാനമായും ജീവിച്ചിരുന്നത് നോർത്ത് അമേരിക്ക, ഏഷ്യയിലെ മംഗോളിയ, ചൈന തുടങ്ങിയ പ്രദേശങ്ങളിലായിരുന്നു. ടൈറാനോസോറസ് വിഭാഗത്തിലുള്ള 9 ഡൈനോസറുകളിൽ ഏറ്റവും വലുതാണ് T Rex. T Rex ഒരു തെറോപോഡ് വർഗത്തിൽപ്പെട്ട ഡൈനോസറാണ്. രണ്ടു കാലുകൾ മാത്രം ഉപയോഗിച്ച് നടക്കുന്ന ഡൈനോസറുകളെയാണ് തെറോപോഡ് എന്ന് നമ്മൾ പറയുന്നത്. ടീറക്സിൻ്റെ മുന്നിലായിട്ട് രണ്ട് കുഞ്ഞു കൈകൾ നമുക്ക് കാണാൻ കഴിയും. ഈ കൈകളെ നമുക്ക് കാണുമ്പോൾ നിസ്സാരമായി തോന്നിയേക്കാം. പക്ഷേ വളരെയധികം ശക്തമാണ് ഓരോ കൈകളും. ഓരോ കൈകളിലും 200 കിലോ വരെ ഭാരമെടുക്കാനുള്ള ശക്തി ആ കൈകൾക്കുണ്ട്. അതോടൊപ്പം തന്നെ ഈ കൈകളുടെ അറ്റത്തായി രണ്ട് കൂർത്ത നഖങ്ങളും നമുക്ക് കാണാൻ കഴിയും. എങ്കിലും ഈ കൈകളൊന്നും അതിനത്ര ഉപയോഗമുണ്ടായിരുന്നില്ല. പ്രധാനമായും വേട്ടയാടുന്നതിനും ശത്രുക്കളെ ആക്രമിക്കുന്നതിനുമെല്ലാം അതിൻ്റെ തലയാണ് ഉപയോഗിച്ചിരുന്നത്. തലയുടെ 75% അതിൻ്റെ വായയായിരുന്നു. വായ് നിറയെ 60ഓളം കൂർത്ത നീളമുള്ള പല്ലുകളുമുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെ ഏറ്റവും നീളം കൂടിയ സാധാരണ പല്ലുകളുള്ള കരയിലെ ജീവി എന്ന സ്ഥാനം കൊടുത്തിരിക്കുന്നത് ടീറക്സിനാണ്. ഇത്രയും ശക്തമായ തല താങ്ങുന്നതിന് വേണ്ടി അവയുടെ കഴുത്തിലുള്ള പേശികൾക്കും എല്ലുകൾക്കുമൊക്കെ വളരെ കട്ടിയും ആരോഗ്യവും കൂടുതലായിരുന്നു. ഈ വലിയ തല ബാലൻസ് ചെയ്യുന്നതിന് വേണ്ടി ഇവയുടെ വാലുകളും വലുതായിരുന്നു. ഇനി ഇതിൻ്റെ പല്ലുകളെക്കുറിച്ച് പരിശോധിക്കുകയാണെങ്കിൽ വളരെ കട്ടിയുള്ളതും ശക്തവുമായ പല്ലുകളുണ്ടായിരുന്നു ഈ ജീവിക്ക്. വളരെ മൂർച്ചയുള്ളതും അല്പം വളഞ്ഞതുമായിരുന്നു ഇതിൻ്റെ പല്ലുകൾ. ഈ ആകൃതി ടീറക്സിന് ഇരയെ കടിച്ചു പിടിച്ചു നിർത്താൻ സഹായിച്ചിരുന്നു. അതിനാൽ അതിൻ്റെ വായിലകപ്പെടുന്ന മൃഗങ്ങൾക്ക് രക്ഷപ്പെടാൻ വളരെ ബുദ്ധിമുട്ടായിരുന്നു. T Rex പ്രധാനമായി ഭക്ഷിച്ചിരുന്നത് ട്രൈസെറാടോപ്സ്, എഡ്മണ്ടോസോറസ് തുടങ്ങിയ സസ്യഭുക്കുകളായ ദിനോസറുകളെയായിരുന്നു. ചില സമയത്ത് ഇത് ചത്ത മൃഗങ്ങളെയും ഭക്ഷിക്കാറുണ്ട്.
ലോകത്ത് ഇന്നേവരെ ജീവിച്ചുള്ള കരജീവികളിൽ വെച്ച് ഏറ്റവും കൂടുതൽ ബൈറ്റ് ഫോഴ്സ് ഉള്ളത് ടീറക്സിനാണ്. ഏകദേശം ഒരു കടിക്ക് 6000 കിലോഗ്രാം ഭാരത്തിൻ്റെ അത്ര സമ്മർദ്ദമുണ്ട്. ഏകദേശം 50 കിലോമീറ്റർ പെർ അവർ വേഗതയിൽ ഇതിന് ഓടാനും കഴിയും. അതോടൊപ്പം മനുഷ്യരേക്കാൾ 4 മടങ്ങ് കാഴ്ചശക്തിയും അതിതീവ്രമായ ഘ്രാണശക്തിയും ഈ ഡിനോസറിനുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെ ഇതിൻ്റെ മുന്നിൽ ചെന്ന് പെടുന്ന ഇരകൾക്ക് പെട്ടെന്നൊന്നും രക്ഷപ്പെടാൻ കഴിയുകയില്ല. എന്താണ് നിങ്ങൾക്ക് ഈ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായം? തീർച്ചയായും നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്.